ഊർജ സുരക്ഷ ശക്തിപ്പെടുത്താനും പെട്രോളിയം കരുതൽ ശേഖരം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് മൂന്ന് ക്രൂഡ് ഓയിൽ റിസർവുകൾ കൂടി നിർമ്മിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതും എണ്ണയുടെ ലഭ്യതയിൽ സമ്മർദ്ദമേറുന്നതും പരിഗണിച്ചാണ് വമ്പൻ ഓയിൽ റിസർവുകൾ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ 5.2 ദശലക്ഷം ടൺ ശേഷിയുള്ള ക്രൂഡ് സംഭരണശാലയും കർണാടകയിലെ മംഗലാപുരത്ത് 1.75 ദശലക്ഷം ശേഷിയുള്ള റിസർവുമാണ് പരിഗണനയിൽ. മധ്യപ്രദേശിലെ ബിനയിലാണ് മൂന്നാമത്തെ സംഭരണ കേന്ദ്രം. ഇന്ത്യൻ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് ലിമിറ്റഡിനാണ് ഇന്ത്യയുടെ ക്രൂഡ് റിസർവിന്റെ ചുമതല. പുതിയ സംഭരണ കേന്ദ്രങ്ങൾക്കുള്ള ശുപാർശ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ISPRL CEO LR Jain പറഞ്ഞു. നിലവിൽ മംഗലാപുരം, പാദൂർ, വിശാഖപട്ടണം എന്നിവിടങ്ങളിലാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാന എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ. 5.33 ദശലക്ഷം ടൺ അസംസ്കൃത എണ്ണ സംഭരിക്കുന്നതിനുള്ള സംയോജിത ശേഷിയാണ് ഇവയ്ക്കുള്ളത്. യുദ്ധം പോലെ അടിയന്തര സാഹചര്യങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കാനാണ് ഇവ തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ റിസർവുകൾ കൂടി വരുന്നതോടെ സംഭരണശേഷി ഇരട്ടിയിലേറെ ഉയരും. നിലവിൽ 75 ദിവസം പിടിച്ചു നിൽക്കാനുള്ള എണ്ണയാണ് ഇന്ത്യയുടെ പക്കലുള്ളത്. പുതിയ കരുതൽ ശേഖരങ്ങൾ നിർമ്മിച്ച് ഇത് 90 ദിവസമായി വർദ്ധിപ്പിക്കാനാണ് പദ്ധതി. നേരത്തെ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ മാത്രം എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ America, Nigeria, Angola, Brazil, Russia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. Suez Canal, Panama Canal, Africa വഴിയുള്ള കടൽ വഴി എന്നിവയിലൂടെയാണ് ഈ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ എത്തുന്നത്. അതിനെല്ലാം അപ്പുറമാണ് ഇന്ത്യയുടെ എണ്ണ സംഭരണ ശേഷി. 1990കളിലെ ഗൾഫ് യുദ്ധകാലത്താണ് എണ്ണ പ്രതിസന്ധി നേരിടാനുള്ള സാധ്യത സംബന്ധിച്ച് ഇന്ത്യ മനസ്സിലാക്കിയത്. കൂടുതൽ വാങ്ങി സൂക്ഷിക്കാമെന്ന് 1998-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ആശയമുയർന്നു. തുടർന്നാണ് രാജ്യത്ത് മൂന്ന് സംഭരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്. ആന്ധ്രാപ്രദേശിലും കർണാടകയിലുമാണ് ഇവ. കൂടാതെ രണ്ട് സംഭരണ കേന്ദ്രം കൂടി നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് ലിമിറ്റഡ് ആണ്. നിലവിലുള്ള മൂന്ന് സംഭരണ കേന്ദ്രങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 90 മീറ്റർ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10 നില കെട്ടിടത്തിന്റെ വലുപ്പത്തിലാണ് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ ഗുഹകൾ. ആന്ധ്രയിലെ വിശാഖപട്ടണം, കർണാടകയിലെ മംഗലാപുരം, പടൂർ എന്നിവിടങ്ങളിലാണ് നിലവിൽ എണ്ണ സംഭരണ കേന്ദ്രം. 5.33 million metric ton crude oil ഇവിടെ സംഭരിക്കാം. അതായത് ഇന്ത്യയുടെ മൊത്തം ഉപയോഗം കണക്കാക്കിയാൽ 10 ദിവസത്തേക്കുള്ള എണ്ണയുണ്ടാകും. ഒഡീഷയിലെ ചന്ദിഖോൽ, കർണാടകയിലെ പടൂർ എന്നിവിടങ്ങളിൽ രണ്ട് സംഭരണ കേന്ദ്രം പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്നുമുണ്ട്. നിർമ്മാണത്തിലുള്ള രണ്ടെണ്ണം 6.5 മില്യൺ മെട്രിക് ടൺ സംഭരിക്കാൻ ശേഷിയുള്ളതാണ്. ഇവയുടെ നിർമ്മാണം പൂർത്തിയായാൽ 22 ദിവസം ഉപയോഗിക്കാനുള്ള എണ്ണ സംഭരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇതിനു പുറമെ എണ്ണ കമ്പനികൾ സംഭരിക്കുന്ന എണ്ണയുമുണ്ട്. കുറച്ച് ദിവസത്തേക്ക് എണ്ണ ഇറക്കുമതി ഇല്ലെങ്കിലും ഇന്ത്യയെ ബാധിക്കില്ല എന്ന് ചുരുക്കം. എന്നാൽ ഏറെക്കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാഷ്ട്രവും ഉപഭോക്താവുമാണ് ഇന്ത്യ. രാജ്യത്തിന് ആവശ്യമായ എണ്ണയുടെ 80% എണ്ണയും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. റഷ്യയിൽ നിന്ന് വില കുറച്ച് ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങിച്ചു വരുന്നുണ്ട്. യുദ്ധകാലത്ത് റഷ്യയെ സഹായിക്കുന്നെന്ന് ആരോപിച്ച് ഇന്ത്യയുടെ മേൽ 500% കയറ്റുമതി നികുതി ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭരണകൂടം ഭീഷണി മുഴക്കിയിരുന്നു. തന്ത്രപ്രധാനമായ ഓയിൽ റിസർവുകൾ വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ ഇക്കാര്യങ്ങളെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. News desk, Keralakaumudi.